ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് വളരെ ഹെൽത്തിയായിട്ടുള്ള ഉലുവാ ദോശയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പച്ചരിയും അതോടൊപ്പം തന്നെ ഒരു കപ്പ് പച്ചരിക്ക് അര കപ്പ് ഉലുവായും കൂടി വെള്ളത്തിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുതിരാൻ വേണ്ടിയിട്ട് വെച്ചു. രാവിലെയാണ് ഇട്ട് വെച്ചത്. വൈകുന്നേരമായപ്പോൾ അത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ആ വെള്ളത്തിൽ തന്നെ നമുക്ക് അരച്ചെടുക്കണം. പിന്നീട് കഴുകേണ്ട ആവശ്യമില്ല, നമ്മൾ കഴുകി കുതിർ വെള്ളത്തിലിട്ടതാണ്. അതിനുശേഷം അതിലേക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ അരി അരിയും അതുപോലെ തന്നെ ഉലുവായും കൂടി വാരിയിട്ടു. അതിനുശേഷം ആ വെള്ളം കൊണ്ട് തന്നെ നമുക്ക് ഒഴിച്ച് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഞാൻ ആ വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ നന്നായിട്ട് ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഉലുവ ഇടുണ്ട ഇട ഇട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നല്ല കട്ടിയായിരിക്കും നമ്മൾ അരയ്ക്കുമ്പോൾ. കണ്ടോ, ഇതുപോലെ നല്ല കട്ടിയായിട്ട് വരും. നമ്മൾക്ക് മിക്സിയുടെ ജാറിൽ നിന്നും ഞാൻ പാത്രത്തിലേക്ക് മാറ്റി. അതിനുശേഷം ബാക്കി വെച്ചിരുന്ന ഉലുവായും ഉലുവായും അതുപോലെ അരിയും കുതിർത്ത വെള്ളം ബാക്കി ഉണ്ടായിരുന്നത് ബാക്കി മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് കറക്കിക്കൊണ്ട് വരാം. അപ്പോൾ ആ മിക്സിയുടെ ഇടയിലുള്ള ആ മാവൊക്കെ തീർത്ത് പോരും. ഞാനത് കറക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കാം. ഇതുപോലെ ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. നമ്മൾ സ്പൂൺ കൊണ്ട് നമ്മൾ ദോശയ്ക്കൊക്കെ അരയ്ക്കുമ്പോൾ, ദോശ ഇഡ്ഡലി അതുപോലെയൊക്കെ അരയ്ക്കുമ്പോൾ നമ്മൾ കൈ കൊണ്ട് തന്നെ ഇതുപോലെ നന്നായിട്ട് ഒന്ന് തിരുമ്മി കുഴച്ച് വയ്ക്കണം. എന്നാലേ നല്ല സോഫ്റ്റ് ആകത്തുള്ളൂ. ഇനി അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ടു. അതിനുശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾക്ക് മൂടി വയ്ക്കാം. നമുക്ക് പിറ്റേ പിറ്റേ ദിവസം രാവിലെ ആണല്ലോ ഉണ്ടാക്കേണ്ടത്. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ അത് മൂടി വെച്ചു. പിറ്റേ ദിവസം രാവിലെ ഉണ്ടാക്കാനായിട്ട് എടുത്തപ്പോൾ അത് വീണ്ടും ഇതുപോലെ തന്നെ നല്ല കട്ടിയായിട്ട് കണ്ടോ, കട്ടിയായിട്ട് ഇതുപോലെ ഇരിപ്പുണ്ട്. കുഴപ്പമൊന്നുമില്ല, പേടിക്കുകയൊന്നും വേണ്ട. നമുക്ക് വെള്ളം ഒഴിച്ച് ദോശയുടെ പരുവത്തിൽ നോർമൽ വാട്ടർ ഒഴിച്ച് നമുക്ക് ലൂസാക്കി എടുക്കാം. ഉണ്ടോ, ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ലൂസാക്കി എടുക്കാം. അത് ആ ഉലുവായും കൂടി ചേരുന്നത് കൊണ്ടാണ് ഇതുപോലെ കട്ടിയായിട്ട് വരുന്നത്. വളരെ സോഫ്റ്റായിരിക്കും നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ. വീണ്ടും കുറച്ച് ഉപ്പ് കുറവുള്ളത് കൊണ്ട് ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് ഇതുപോലെ ദോശ ദോശമാവ് പരുവത്തിൽ വെള്ളം ഒഴിച്ച് ഇതുപോലെ നീട്ടിയെടുത്തു. കണ്ടോ, ഈ ഒരു പരുവത്തിലായിരിക്കണം നമ്മളുടെ ദോശമാവ്, ഉലുവ ദോശ ഉണ്ടാക്കാനുള്ള മാവ് ഇരിക്കേണ്ടത്. അത്രയും വെള്ളം ഒഴിച്ച് നോർമൽ വാട്ടർ ഒഴിച്ച് നമ്മൾക്ക് ദോശമാവിൻ്റെ പരുവത്തിലാക്കിയെടുക്കാം. ഇനി നമുക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മാവ് ഒഴിച്ച് കൊടുത്തു. നമ്മൾ സാധാരണ ദോശയ്ക്ക് മാവ് ഒഴിക്കുമ്പോൾ ഒത്തിരി അങ്ങ് പരത്തി ഉണ്ടാക്കണ്ട, ഇത്രയും മതി.
അതിനുശേഷം നമ്മൾക്ക് അതിലേക്ക് നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. കുറച്ച് എണ്ണ ഒന്ന് തൂവി കൊടുക്കണം. അത് വെളി എൻ്റെ കയ്യിലിപ്പം നല്ലെണ്ണ ഇല്ലാത്തത് കൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നല്ലെണ്ണയാണ് ഉലുവാദോശയ്ക്ക് ഏറ്റവും നല്ലത്, നല്ലെണ്ണയാണ്. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ ഒന്ന് മൊരിഞ്ഞൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഞാൻ ഇതുപോലെ സ്റ്റിക്കിലേക്ക് ഒഴിച്ച് ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് തൂത്ത് കൊടുത്താലും മതി. ഇപ്പം അതൊഴിച്ചു. ഞാൻ ഒന്ന് രണ്ട് മൂന്നാല് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് ഒരു വശം ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പതുക്കെ മറിച്ചിടാം. ഇത് ഉലുവാദോശ വളരെ സോഫ്റ്റ് ആയിരിക്കും, അതുകൊണ്ട് തന്നെ ഒന്ന് സൂക്ഷിച്ചൊക്കെ മറിച്ചിടണം, അല്ലെങ്കിൽ അത് അത് പൊടിഞ്ഞു പോകും, ഒടിഞ്ഞു പോകും. ഇപ്പം ഞാനത് മറിച്ചിട്ടാൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾക്കതൊന്ന് ചുട്ടെടുക്കാനായിട്ട്. കണ്ടോ, ഇപ്പം നമ്മളുടെ ഉലുവാദോശ റെഡി ആയിട്ടുണ്ട്. വീണ്ടും ഞാൻ അതുപോലെ തന്നെ പാനിലേക്ക് മാവ് കോരി ഒഴിച്ചു. എന്നിട്ട് നമുക്കിതുപോലെ പതുക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ചാൽ, ഒന്ന് പരത്തിയാൽ മതി, നന്നായിട്ട് പരത്തണ്ട. നന്നായിട്ട് ബബിൾസൊക്കെ വന്ന് നല്ല സോഫ്റ്റാണ് നമ്മളുടെ ഉലുവാ ദോശ. ഇപ്പം കണ്ടോ, നന്നായിട്ട് നല്ല ഹോളൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് കുഴിഞ്ഞ് കുഴിഞ്ഞ് വന്നിട്ടുണ്ട്. വളരെ സോഫ്റ്റാണ് നമ്മളുടെ ഉലുവാ ദോശ. നമ്മൾക്ക് എണ്ണ ഇതുപോലെ തൂത്ത് കൊടുത്താലും മതി, അരികിലൊക്കെ അതുപോലെ സൈഡിലും അതിലെ മുകളിലൊക്കെ ആയിട്ട് നമ്മളുടെ നല്ലെണ്ണ നല്ലെണ്ണ തൂക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. അത് തൂത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മൂന്ന് നാല് മിനിറ്റ് കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. വളരെ പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്, അടുത്ത സൈഡും കൂടി നമുക്ക് മൊരിഞ്ഞ് കിട്ടും. അതിൻ്റെ മുകളിലും കുറച്ച് ഇതുപോലെ എണ്ണ തൂത്ത് കൊടുക്കും. നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനി എണ്ണ നല്ലെണ്ണ കുഴപ്പമൊന്നുമില്ല നമ്മളുടെ ശരീരത്തിന്. ഇനി എണ്ണ വേണ്ട എങ്കിൽ എണ്ണ ഒഴി എണ്ണ ഒഴിച്ചില്ലെങ്കിലും തൂത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. വളരെ ടേസ്റ്റാണ്, ഒരു രുചി വ്യത്യാസമൊന്നുമില്ല കേട്ടോ. വളരെ ടേസ്റ്റാണ്, അതുപോലെ തന്നെ വളരെ ഹെൽത്തിയുമാണ്. അങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമുക്ക് നന്നായിട്ട് മൊരിച്ചെടുക്കാം. എണ്ണ എത്രയോ ഒഴിക്കാവുന്ന അത്രയും നമുക്ക് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. ഇപ്പം ഞാനെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ, വളരെ ടേസ്റ്റാണ്. നമ്മൾക്ക് ഇതിന് ഒരു മുളക് ചമ്മന്തി അത് കൂട്ടി കഴിക്കുകയാണ് ഏറ്റവും നല്ലത്. അതിനായിട്ട് മുളക് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി കൊണ്ട് വേണം നമ്മൾക്ക് ഉണ്ടാക്കാനായിട്ട്. ചെറിയ ഉള്ളി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വറ്റൽ മുളക് ഒരു എട്ട് പത്ത് വറ്റൽ മുളകും കൂടി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തു. നമ്മൾക്ക് മുളകായിരിക്കണം കൂടി നിൽക്കേണ്ടത്, ഉള്ളി കുറവും. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. കണ്ടോ, ഇതുപോലെ ഒന്ന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ മുളക് കൂട്ടി കഴിക്കുകയാണ് ഏറ്റവും നല്ലത് നമ്മളുടെ ഉലുവ ദോശ.
ഇപ്പം ഞാനത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾക്ക് നമ്മളുടെ നല്ലെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം, അതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ അതിൻ്റെ ആ നടുക്കിലേക്ക് ഒഴിച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജി വേണമെങ്കിൽ ഒരു കാൽ ടീസ്പൂണോളം വിനാഗിരിയും കൂടി ഒഴിച്ചോളൂ. വളരെ ടേസ്റ്റാണ്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇത് കൂട്ടി നമുക്ക് ഉലുവാ ദോശ കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. ഞാൻ കുറച്ച് സാമ്പാറും കൂടി അതിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഉലുവാ ദോശ? വളരെ ഹെൽത്തിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യുക.